ഹായ് ഗൈസ്, എൻ്റെ വണ്ടിക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടാറുള്ള ഒരു ട്യൂണിങ്, എൻജിൻ കാർബറേറ്റർ ട്യൂണിങ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പല രീതിയിൽ ട്യൂൺ ചെയ്ത് നോക്കിയിട്ട് ഏറ്റവും നല്ല മൈലേജ് കിട്ടുന്നൊരു രീതി ഇതാണ്. നിങ്ങളുടെ വണ്ടിക്ക് നല്ല രീതിയിൽ മൈലേജ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അതുമ്മ ഈ പണിയൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഇത് ജസ്റ്റ് മൈലേജ് കുറവുണ്ടെന്നുള്ള സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അല്ലാത്തവർ നിങ്ങളുടെ ട്യൂണിങ്ങിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എത്ര മൈലേജ് കിട്ടേണ്ടത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓരോരുത്തരും മൈലേജ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ബുള്ളറ്റ് കൊണ്ടു നടക്കുന്നവരങ്ങനെ മൈലേജ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, കാരണം നമ്മളിത് റോയലായിട്ട് നടക്കുന്ന ആൾക്കാരാണല്ലോ. എന്നിരുന്നാലും പെട്രോൾ അടിക്കാൻ പോലും കാശില്ലാത്ത സമയങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചുരുട്ടിക്കൊണ്ട് നടക്കും അല്ലേ. അപ്പോൾ എന്തായാലും കണ്ടോ ഗൈസ്. പിന്നെ ഇത് തണുത്തിരിക്കുമ്പോൾ ചെയ്യാൻ പാടില്ല കേട്ടോ. എന്തായാലും ജസ്റ്റ് ഒന്ന് ചൂടായി ഓടി ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഓടിച്ചൊന്ന് ചൂടായതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. എന്നാലേ അതിൻ്റെ മാക്സിമം പെർഫോമൻസ് കിട്ടുള്ളൂ. തണുത്തിരിക്കുമ്പോൾ ആ ഒരു പെർഫോമൻസ് കിട്ടില്ല. മോർണിംഗ് സ്റ്റാർട്ടിങ്ങിലും ഇത് നല്ല സെറ്റാണ്. അപ്പോൾ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോ, അപ്പോൾ സ്റ്റാർട്ടിങ് നല്ല സ്മൂത്ത് സ്റ്റാർട്ടിംഗ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് വെച്ചാണ് കേട്ടോ, ഞാൻ ട്യൂണിങ് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഈ അടിയിൽ നിന്ന് മുകളിലോട്ടിരിക്കുന്ന സ്ക്രൂ ആണ് സ്ലോ സ്പീഡ് അഡ്ജസ്റ്റിംഗ് സ്ക്രൂ എന്ന് അറിയാലോ എല്ലാവർക്കും. അപ്പോൾ അതൊന്ന് ഇത്തിരി ടൈറ്റ് ചെയ്ത് റൈസ് ചെയ്യണ റൈസ് ആയിട്ടിരിക്കുന്ന രീതിയിലോട്ട് വയ്ക്കാം, ആർ പി എത്തിൽ കൂട്ടി വയ്ക്കാം. അതിനുശേഷം ഈ ത്രോട്ടിൽ വാൽവിൻ്റെ അടിയിൽ കാണുന്ന ആ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, ആ ചേമ്പറിൻ്റെ തൊട്ട് മുകളിലിരിക്കുന്ന സ്ക്രൂ, അതൊന്ന് പയ്യെ പയ്യെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇതുമാതിരി വണ്ടി സ്ലോ സ്പീഡ് കുറഞ്ഞു വരും. അപ്പോൾ ഈ നമ്മളിപ്പോൾ കൂട്ടി വെച്ചേക്കുന്ന ആർ പി എം കുറഞ്ഞു വരുന്ന രീതിയിലോട്ട് ടൈറ്റ് ചെയ്ത് നമ്മളത്തേക്കും വരും. അങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്ത് നിർത്തിയിട്ട് വീണ്ടും അത് ലൂസ് ചെയ്യുക. ലൂസ് ഇതേമാതിരി ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് റേസ് കൂടി കൂടി വരും. അങ്ങനെ മാക്സിമം റേസ് വരുന്നൊരു സമയത്ത് നിർത്തുക. ആ മാക്സിമം റേസ് തുടങ്ങുന്ന ഭാഗത്തോട്ട് അത് വീണ്ടും ടൈറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുക. അതായത് അടഞ്ഞു പോണ രീതിയിൽ സ്ലോ കുറഞ്ഞു വരുന്ന രീതിയിലാക്കിയിട്ട് വീണ്ടും കൂടി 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 വന്നിട്ട് ഏറ്റവും ടോപ്പിലെത്തണ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ നിർത്തി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ സ്ലോ സ്പീഡ് നോർമലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുക. അതിപ്പോൾ ഏകദേശം ആ ഒരു സ്പീഡിലോട്ട് എത്തിയിട്ടുണ്ട് കണ്ടോ. അതായത് ഏറ്റവും കുറഞ്ഞിട്ട് കൂടി വരുമ്പോൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് പിന്നെ പിന്നെ കുറേ ആ ലെവലിൽ തന്നെ ആയിരിക്കും. ആ ഒരു ലെവലിലെത്തുമ്പോൾ അവിടെ തുടങ്ങുന്നിടത്ത് നിർത്താം. അതിനുശേഷം നമ്മളുടെ ഈ പറഞ്ഞ സ്ലോ സ്പീഡ് കറക്റ്റ് ഇതിലോട്ട് കൊണ്ടുവന്ന് നിർത്തി, ആർ പി എത്തിലോട്ട് കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. ഇതാണ് എനിക്ക് മാക്സിമം മൈലേജ് കിട്ടാറുള്ള ട്യൂണിങ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി മൈലേജ് കുറവ് ഉള്ളവർ മാത്രം ഇത് ചെയ്താൽ, അല്ലാത്തവരൊന്നും തൊടാൻ നിൽക്കണ്ട. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത സ്ക്രൂവിൻ്റെ പേര് എയർ സ്ക്രൂ എന്നുണ്ട്. അതായത് എയറും പെട്രോളും തമ്മിലുള്ള റേഷ്യോ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ക്രൂ ആണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് മാക്സിമം മൈലേജ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.